തൊഴിലുറപ്പ് മേറ്റിനെ കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർ അസഭ്യം പറഞ്ഞതായി പരാതി. തിരുവനന്തപുരം നന്ദിയോട് സ്വദേശിനി മഹിമയാണ് പരാതിയുമായി എത്തിയത്. നന്ദിയോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ കനാവിൽ ഷിബുവിനെതിരെയാണ് പരാതി. സംഭവത്തിൽ പാലോട് പോലീസിനും ഇവർ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. നന്ദിയോട് ഇളവട്ടത്ത് തൊഴിലുറപ്പ് മേറ്റായി ജോലി ചെയ്യുന്ന മഹിമ തൊഴിലാളികൾക്ക് ജോലിക്ക് അധിക ദിവസം നൽകണമെന്ന ആവശ്യം ഉന്നയിക്കാനാണ് പഞ്ചായത്ത് മെമ്പറായ ഷിബുവിനെ ഫോണിൽ വിളിക്കുന്നത്. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇയാൾ മഹിമയെ അസഭ്യം പറഞ്ഞു.
മെമ്പർ, ഞാനിപ്പോ ഈ തൊഴിലാളികളടുത്ത് എന്ത് സമാധാനം പറയാൻ?
മഹിമേ, നീ വലിയ ചൂടാവണ്ട. നീ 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 വർക്കാണ്ട്, നീ വർക്കാണ്ട് നീ എന്നാ പറഞ്ഞ?
യാതൊരു പ്രകോപനവും കൂടാതെയാണ് പഞ്ചായത്ത് അംഗം അസഭ്യം പറഞ്ഞതെന്ന് മഹിമ.
ഉച്ചയ്ക്ക് 1:30 മണിക്ക് എന്നെ വിളിച്ച് വളരെ മോശമായ രീതിയിലുള്ള ഒരു ചീത്തയാണ് വിളിച്ചിരിക്കുന്നത്. മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. മെമ്പർ എന്ത് പാർട്ടി പരിപാടി വിളിച്ചാലും എന്തൊരു കാര്യത്തിനും ഞാൻ മെമ്പറുമായിട്ട് സഹകരിക്കുന്ന ഒരു മാറ്റാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പണി തികയാത്തതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം, തൊഴിൽ കൊടുക്കണം, തൊഴിലാളികൾക്ക് ഇത്ര തൊഴിൽ കൂടി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മാത്രമാണ് വിളിച്ചത്. യാതൊരു രീതിയിലുള്ള പ്രകോപനവും ഉണ്ടാവാതെയാണ് മെമ്പർ എന്നെ ഇന്നലെ ചീത്ത വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കതിന് ഒരു നീതി കിട്ടണം.
സംഭവത്തിൽ പാലോട് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. 24 തിരുവനന്തപുരം.